സഹകരണം, സഹായം, സഹവർത്തിത്വം ഇങ്ങനെ തുടങ്ങി എല്ലാവർക്കും ആവശ്യമുള്ളവർക്കും എല്ലാവരിലും ആവശ്യമുള്ളതുമായ എല്ലാ വിഷയങ്ങളിലും ജാതി, മത, വർഗ, വർണ്ണ, ദേശ, ഭാഷ, രാഷ്ട്രീയ വ്യത്യാസമന്യേ ഒപ്പം നിൽക്കണം. അതേസമയം ആദർശം, നിലപാട് വിഷയങ്ങളിൽ നിൽക്കേണ്ടവരുടെ കൂടെ നിൽക്കണം. ഇതാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്ന ആശയം. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനൻ നാസ് വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർദാത്തില്ലാഹ് ഫസൗഫ നൂതീഹി അജ്റൻ അളീമാ. വലിയ പ്രതിഫലം അള്ളാഹു നൽകും. അതിനെന്ത് വേണം? പറയുന്ന സംസാരം നല്ലതായിരിക്കണം. പല സംസാരങ്ങളിലും പലരുടെ സംസാരങ്ങളിലും നന്മയില്ല. ഖുർആൻ പറയാണ്, ഇല്ലാമൻ അമറ ബിസ്സദഖ, സദഖ നൽകണം എന്ന് പറയുന്ന സംസാരം അത് വളരെ നല്ല സംസാരമാണ്. അതിവിടെ നടന്നിട്ടുണ്ട്. അതേപോലെ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ, നല്ല കാര്യങ്ങൾ കൽപ്പിച്ചുകൊണ്ടുള്ള സംസാരം. ഇതുവരെ നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ വിഷയാവതരണം, അതേപോലെ നമ്മളോട് പങ്കുചേർന്ന പലരുടെയും നല്ല സംസാരം, അങ്ങനെ നല്ലത് കൽപ്പിക്കുന്ന സംസാരം, അതിൽ ഖൈറുണ്ട്. ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, അവിടെ ഖുർആൻ പറഞ്ഞത് ബൈനൽ മുസ്ലിമീൻ എന്നല്ല, ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, മനുഷ്യർക്കിടയിൽ, ജനങ്ങൾക്കിടയിൽ പരസ്പര സാഹോദര്യവും പരസ്പര സൗഹൃദവും ഉണ്ടാക്കുന്ന സംസാരം, അത് നല്ല സംസാരമാണ്. വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർളാത്തില്ലാഹി ഫസൗഫ നൂതീഹി അജ്റൻ അളീമാ. അത് വേറെ ഭൗതിക ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല, മറിച്ച് അള്ളാഹുവിന്റെ പൊരുത്തം ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങനെ ചെയ്താൽ അവന് വലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമെന്ന് ഖുർആൻ. കപ്പൽ യാത്രക്കാർ ആ കപ്പലിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ മേലെ തട്ടിൽ വെള്ളം ഉണ്ട്, താഴെ തട്ടിൽ വെള്ളം ഇല്ല.